ഈ പാമ്പിനൊക്കെ എങ്ങനെ ആവും? അല്ലെങ്കിൽ കഴിക്കാത്ത എന്തെങ്കിലും ഭക്ഷണമുണ്ടോ, അല്ലെങ്കിൽ കഴിക്കാൻ പ്ലാൻ ചെയ്യുന്ന എന്തെങ്കിലും?
എനിക്ക് ആഗ്രഹമുള്ളൊരു സംഭവമുണ്ട്, എനിക്ക് ടൈഗറിനെ കഴിക്കണമെന്നുണ്ട്. അപ്പം അങ്ങനെ
ഉണ്ടായിരുന്നു പ്രഷർ. അപ്പോൾ അതേപോലെ തന്നെ ഹരിഹർ ഫോർട്ട് പോയത്.
നിങ്ങളുടെ ഫ്രണ്ടായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാൾ നിങ്ങളുടെ അടുത്ത് നിൽക്കണത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ടാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. സ്കൈ ഡൈവിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം. എന്ന് വെച്ചാൽ അതൊരു വേറെ ലെവലാണ്. ഒന്നാമത്തെ കാര്യം, മെയിൻ സംഭവം എന്ന് വെച്ചാൽ
Hello guys, welcome to yet another episode of Chit Chat with Ananthu. ഇന്ന് നമ്മുടെ ഗസ്റ്റ് എല്ലാവർക്കും പരിചിതനായ ഒരാളാണ്. വെറൈറ്റി ഫുഡ് വീഡിയോസ് ചെയ്ത് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തിയാണ്. പല വിയേഡ് കോമ്പിനേഷനുകളും നമ്മളെ വിയേഡല്ല എന്ന് പഠിപ്പിച്ച ഒരാളാണ്. സ്വന്തം ഹെൽത്ത് പോലും നോക്കാതെ ഫുഡിന് പുറകെ പോയി ഒരു ബ്രാൻഡായി മാറിയ ഒരാളാണ്. FeastFlicks എന്ന യൂട്യൂബ് ചാനലിലൂടെ ലീവ് ടു ഈറ്റ് എന്ന കോട്ട് യാഥാർത്ഥ്യമാക്കിയ Mister Abhay Krishna, welcome to the show. 1 million subscribers ആവാറായി. Exactly ഒരു നമ്പർ പറഞ്ഞാൽ ഒരു 463 സബ്സ്ക്രൈബേഴ്സും കൂടി ഉണ്ടെങ്കിൽ 1 മില്യൺ എന്നൊരു മാജിക് നമ്പറായി. അപ്പം ഈ ഒരു സന്ദർഭത്തിൽ ഞാനൊരു ഫ്രഷ് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
ഓക്കെ,
ഈ ഒരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്തിരുന്നു?
ഫ്രഷ് ആണല്ലോ,
അതെ, ഇന്നലെ ഉറക്കം ഒഴിച്ചിരുന്ന എഴുതിയ ക്വസ്റ്റ്യൻ.
വളർച്ചിരുന്ന് ഉണ്ടാക്കിയതാ അല്ലേ? തീരെ ഫ്രഷ് അല്ലാത്തൊരു ആൻസർ തരാം.
ഓക്കെ,
എക്സ്പെക്ട് ചെയ്തിരുന്നു.
വാവ്, സ്ട്രേറ്റ് ഫോർവേഡ്.
അതെ, എക്സ്പെക്ട് ചെയ്തിരുന്നു വെച്ചാൽ ചെയ്തിരുന്നു. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന് എന്തായാലും എപ്പോഴെങ്കിലും ഈ ഒരു ലെവലിൽ എത്തും എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് അല്ലായിരുന്നു.
ഈ പറഞ്ഞ പോലെ നേരത്തെ ഒരു വീഡിയോ ചെയ്തായിരുന്നല്ലോ ഹെൽത്ത് ഇഷ്യൂസിനെ പറ്റി. അതായത് ഇതോടെ വീഡിയോ കുറച്ച് നാളത്തേക്ക് തൽക്കാലത്തേക്ക് നിർത്തുവാണെന്നും പറഞ്ഞ്.
ആ തൽക്കാലത്തേക്ക്. ആ ഓക്കെ. ആ അതൊരു പണ്ടല്ലേ, 2023-ഓ?
ഓക്കെ, അപ്പോൾ അതെ ആ ഒരു സമയത്തായിരുന്നു.
ആ
അപ്പോൾ ഈ ഒരു സെറ്റൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും ഓർമ്മ വരുന്നു?
ഈ ഒരു
താങ്കൾ ആ വീഡിയോ ചെയ്ത ആ ഒരു സെയിം സെറ്റ് റീക്രിയേറ്റ് ചെയ്ത.
വീഡിയോ ചെയ്ത ശരിയാ. ഞാൻ വീഡിയോ ഇടാൻ പറ്റാത്ത ഓ ഓ ഓ
നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകുമ്പോൾ, ഹാർഡ് വർക്ക് ഓർ ലക്ക്, എന്തായിരുന്നു ഇതിന് ഈ ഇത്രയും ഒരു ഗ്രോത്തിന്റെ ഒരു പുറകിൽ നടന്നത്?
ഹാർഡ് വർക്ക് എന്ന് പറയാൻ പറ്റൂല, വേണമെങ്കിൽ സ്മാർട്ട് വർക്ക് എന്ന് പറയാം. അങ്ങനെ ഭയങ്കരമായ സ്ട്രഗിൾസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും കമ്പയറബിളി ഇപ്പോൾ ഒരുപാട് ആളുകൾ പറയണത് പോലെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനത്തെ സ്ട്രഗിളൊന്നും വന്നിട്ടില്ല. പിന്നെ ലക്കിൽ ഞാൻ വിശ്വസിക്കണില്ല. നമ്മളിപ്പോൾ ഒരുപാട് തവണ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് കിട്ടും luck.
Okay, why this field? എന്തുകൊണ്ട് ഈ ഫീൽഡ് തിരഞ്ഞെടുത്തു?
അങ്ങനെ വെച്ചാൽ ബിസിനസ് തുടങ്ങണമെന്നുണ്ടായി, പക്ഷെ ബിസിനസ് അത്ര മടി കാരണം പറ്റിയില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ജോലി ചെയ്യാനും മടിയുണ്ടായി. അപ്പോൾ ആക്ച്വലി മടിയാണ്. പിന്നെ ഇതെനിക്കിഷ്ടമുള്ള പരിപാടിയാണ്. ഞാൻ വീഡിയോ ഇതിനു മുമ്പേ ഇങ്ങനെ ഫുഡ് ഹണ്ടിങ് ഒക്കെ നടത്തിയിട്ടുള്ള വീഡിയോ കാറുണ്ടായില്ല എന്ന് മാത്രം. അപ്പം അങ്ങനെ
ഓക്കെ, അപ്പോൾ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ എന്തായിരുന്നു, വർക്ക് ചെയ്തിരുന്നോ?
വർക്ക് ചെയ്തിരുന്നു. ഞാൻ 2 കൊല്ലം പാർലെ ഗ്രോ എന്ന് പറഞ്ഞ കമ്പനിയിലുണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ 2-3 കൊല്ലം ഉണ്ടായി. അത് കഴിഞ്ഞ് വേറെ കമ്പനിയിൽ പോയി. അങ്ങനെ 1-2 കമ്പനി മാറി. പിന്നെ ഞാൻ പയ്യെ വർക്ക് നിർത്തി.
അതെന്തുകൊണ്ടാണ്? അത് വർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ എൻ്റെ ഫീൽഡ് ഇതല്ലാന്ന് മനസ്സിലാക്കി
വർക്ക് ഇപ്പം എനിക്ക് ഞാൻ സെയിൽസ് ആണ്. എനിക്ക് സെയിൽസ് പൊതുവേ ഇഷ്ടമുള്ള പരിപാടിയാണ്. ഞാൻ ആ കോപ്പറേറ്റീവ് ബാങ്ക്, ആ കോച്ചിങ് അതൊക്കെയാണ് പഠിച്ചത്. പക്ഷെ എനിക്കത് അത്ര താല്പര്യമില്ലാത്തൊരു ഫീൽഡാണ്.
വർക്കൗട്ടായി?
അപ്പോൾ ഞാൻ സെയിൽസ് എടുത്തപ്പോൾ എനിക്ക് ഫ്രീഡം ഉണ്ട്. പക്ഷേ വർക്ക് എപ്പോഴും ഒരു എൻജോയബിൾ സാധനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മളവരുടെ എംപ്ലോയി ആണ്. അപ്പോൾ അവർക്ക് നമ്മുടെ മുകളിലൊരു ഫ്രീഡം ഉണ്ട്, നമ്മുടെ ടൈമിൻ്റെ മുകളിലൊരു ഫ്രീഡം ഉണ്ട്. ലീവ് കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ, ഇപ്പം ഞാനൊക്കെ തല്ലുപിടിച്ചാണ് നിന്നിരുന്നത്. ഇപ്പോൾ മാനേജറൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും എന്തായാലും പറ്റൂല, നിന്നെ പുറത്താക്കാം, എന്നാൽ താൻ പുറത്താക്കുക, ആ ഒരു ലൈനായിരുന്നു നമ്മൾ നിന്നിരുന്നത്, മനസ്സിലായോ? അപ്പം അങ്ങനെ ആ ഒരു സെറ്റപ്പായിരുന്നു. അല്ലാതെ ഇങ്ങനെ ഓക്കെ സാർ ഞാൻ ചെയ്തോളാം അങ്ങനെ എന്തോ എനിക്ക് പറ്റണില്ല.
അടുത്ത ചോദ്യം,
കടുത്ത ചോദ്യമാണ്.
കടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിലിടുക.
അടുത്ത ചോദ്യം.
ഓക്കെ, ഈ പെയ്ഡ് റിവ്യൂ ചെയ്യുമ്പോൾ അത് ഇപ്പോൾ ഫുഡ് മോശമാണെങ്കിൽ എന്ത് ചെയ്യും?
ഫുഡ് മോശമാണെങ്കിൽ പൈസ മേടിച്ച് നല്ല റിവ്യൂ കൊടുത്താൽ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവിടെ ആളുകൾ പോയി കഴിക്കും, അവർക്കാർക്കും ഇഷ്ടപ്പെടില്ല. അപ്പൊ ക്രെഡിബിലിറ്റി പോകും, വിശ്വാസ്യത പോകും. അതുണ്ടെങ്കിലേ നമുക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തരുടെ ടേസ്റ്റ് ഡിഫറെൻ്റ് ആയിരിക്കും, അങ്ങനെ അഭിപ്രായ വ്യത്യാസം കാണും. പക്ഷെ കൊള്ളൂലാത്തൊരു സാധനം പോയി നമ്മൾ നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്രെഡിബിലിറ്റി പോകും. അപ്പൊ അതുകൊണ്ട് ആ പണിക്ക് നിന്നിട്ടില്ല. പിന്നെ ഞാൻ അധികം പെയ്ഡ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തേക്കണതെല്ലാം ഞാൻ പോയി കഴിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രമാണ്. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്തേക്കുന്നത്.
അപ്പോൾ ഒരു എത്തിക്സ് ഫോളോ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്.
എന്നാലേ നിലനിൽക്കാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് ഈ ഫുഡ് ഫീൽഡിൽ. കാരണം എല്ലാവരും പോയി ട്രൈ ചെയ്യും.
ഇല്ല, ഇപ്പം ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട് ഇതേപോലെ ഈ ക്യാഷിന് വേണ്ടി മോശം ഫുഡും നല്ല റിവ്യൂ ഇട്ട്, അത് ഞാൻ പോയി കഴിച്ചിട്ട് എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ
അല്ലാതെ എനിക്കും പറ്റിയിട്ടുണ്ട്. ഞാൻ ഈ ഫീൽഡിൽ വന്നതിന് മുമ്പ് ഇങ്ങനെ ഓരോ റിവ്യൂസ് ഒക്കെ കണ്ടുപോകും. അപ്പൊ മെയിനായിട്ട് അതിന്റെ കമന്റ് സെക്ഷൻ നോക്കിയാൽ, കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന വീഡിയോസിന്റെ അടിയിൽ കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ എല്ലാവരും കൊള്ളൂല കൊള്ളൂല, ഇത് ഫേക്ക് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ കമന്റ് കൂടി നോക്കാം, നിങ്ങൾക്ക് എന്റെ വീഡിയോന്റെ കമന്റ് കൂടി നോക്കിയിട്ട് പോവാം. അപ്പൊ എന്റെ അഭിപ്രായം തന്നെ ശരിയാവണമെന്നൊന്നുമില്ല.
ഈ ഇത്രയും വീഡിയോസ്, അതായത് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിലേറ്റവും ഫേവറേറ്റ് വീഡിയോ ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരിക്കും?
നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ഏതാണ്?
ഈ മറ്റേ 100
അത് പോട്ടെ, അതിപ്പോ എല്ലാവർക്കും അത് തന്നെയായിരിക്കും. എനിക്കും അത് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. അതല്ലാതെ
അത് വിട്ടല്ലാതെ ഒരു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഒരെണ്ണം ചെയ്തായിരുന്നില്ല?
വാലന്റൈൻസ് സ്പെഷ്യലി
ഒരു I think 2026-ലെ ഒരു വാലന്റൈൻസ് ഡേക്കാണ് ഒരു വീഡിയോ ചെയ്തത്.
മറ്റേ ഓ മനസ്സിലായി, ഫണ്ണി ആയിട്ട് ചെയ്ത സാധനം. ആ ഓക്കെ.
അത് പിന്നെ തായ്ലൻഡ് സീരീസ്, അത് ഈ പാമ്പിനൊക്കെ എങ്ങനെ ആവും?
ആ ഓക്കെ. അല്ല, എനിക്ക് മുമ്പ് മുതലേ ഇങ്ങനെ കഴിക്കണമെന്നുണ്ടായി. ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാനല്ലാതെ ഞാൻ ഓരോ കൊല്ലം ഇത്തവണ തായ്ലൻഡിൽ പോയി, ഇത്തവണ തായ്ലൻഡിൽ പോയി
ഈ നമ്മളിങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു ഒരു ഇത് തോന്നാറില്ലേ, ഒരു അറപ്പ് പോലത്തെ ഒരു ഫീലിംഗ്?
അങ്ങനെ വെച്ചാൽ തോന്നിയിട്ടൊക്കെ ഉണ്ട്. ലൈക്ക് ഈ പറഞ്ഞ പോലെ ചില ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അയ്യേന്നൊക്കെ തോന്നി, കഴിച്ച് ടേസ്റ്റും ഉണ്ട്.
കാണുമ്പോഴും ചില സമയത്തൊക്കെ ഞാൻ പോർക്കും തലയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഈ സംഭവം ഭയങ്കര എക്സൈറ്റഡ് ഒക്കെ ആയിരുന്നു. പക്ഷെ ഇതിങ്ങനെ കയ്യിലെടുക്കാൻ നേരത്ത് ഇങ്ങനെ കുത്തിക്കൊള്ളു രോമം. അപ്പൊ എനിക്കൊരു ഇതായിരുന്നു. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ അത് മാറി. അപ്പം ചില സാധനങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു റോ ടേസ്റ്റും കിട്ടാറുണ്ട്. അപ്പം ഒരു അയ്യ ഫീലൊക്കെ തോന്നിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ലൈക്ക് നമ്മളിതിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ പലർക്കും പല, ഇപ്പൊ ആ നാട്ടിൽ അവർ കഴിക്കണതാണ്. നമ്മളാകെ ചെക്ക് ചെയ്യേണ്ടത് നമുക്കത് സേഫ് ആണോ എന്ന് നോക്കാം, നമുക്ക് അതിനോട് താല്പര്യം ഉണ്ടോ നോക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ എന്തായാലും നമ്മൾ ഇവിടെ ജീവിച്ച് മരിച്ചു പോവുകയാണല്ലോ. അപ്പം എല്ലാതും വെറൈറ്റി ഓരോന്ന് ട്രൈ ചെയ്ത്.
ഓക്കെ, അപ്പൊ ഇനി എന്തെങ്കിലും കഴിക്കാത്ത എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ, അല്ലെങ്കിൽ കഴിക്കാൻ പ്ലാൻ ചെയ്യുന്ന എന്തെങ്കിലും?
എനിക്ക് ആഗ്രഹമുള്ളൊരു സംഭവം ഉണ്ട്, അത് പറയാമോ എന്ന് അറിയാൻ പാടില്ല. എനിക്ക് ടൈഗറിനെ കഴിക്കണമെന്നുണ്ട്. മൈഗോഡെന്നില്ല, ടൈഗറിനെ കഴിക്കണമെന്നുണ്ട്. ലൈക്ക് നമ്മുടെ ദേശീയ മൃഗമല്ലേ, പിന്നെ ടൈഗറല്ലേ ടോപ്പ് ഓഫ് the, അപ്പൊ അത് കഴിക്കണം.
ഫുഡ് ചെയിൻ്റെ ഒരു ടോപ്പിലേക്ക് എന്നൊരു
നമ്മളെയൊക്കെ പുള്ളി കഴിക്കുമല്ലേ, അപ്പോൾ അത് കഴിക്കണമെന്നുണ്ട്. പക്ഷേ ലീഗലായിട്ട് എവിടെ പോസിബിൾ ആണെന്ന് തോന്നണില്ല.
പോസിബിൾ ആണെന്ന് തോന്നുന്നുണ്ടോ?
എപ്പോഴെങ്കിലൊക്കെ നടക്കുമെന്ന് അറിയില്ല. പക്ഷേ നമുക്ക് ലീഗലായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ കാട്ടിൽ പോയി പിടിക്കാൻ പാടില്ല. ഇപ്പൊ ആരും അത് അറ്റംപ്റ്റ് ചെയ്യരുത്. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആരും പോയി അറ്റംപ്റ്റ് ചെയ്യരുത്.
ഓക്കെ, നമ്മൾ കുറച്ച് സീരിയസ് ആയി.
ഇല്ല, ഇനിയിപ്പൊ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പോയി പുലിനെ പിടിക്കാൻ പോയ കേസ് വരും. അങ്ങനത്തെ കാലമാണല്ലോ, പറയാൻ പറ്റൂലേ.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്കെന്നാ ഒന്ന് ട്രാക്ക് മാറ്റാം.
ഇൻഫ്ലുവൻസ് ചെയ്തെന്നും പറഞ്ഞ്
എന്തായാലും വിയേർഡ് ഫുഡുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണല്ലോ.
ഇഷ്ടപ്പെടണമെന്നല്ല, ട്രൈ ചെയ്ത് ചിലത് ഇഷ്ടപ്പെടും.
ഓക്കെ, നമുക്ക് ഒരു റാപ്പിഡ് ഫയർ സെക്ഷനിലോട്ട് കടക്കാം. ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തരുന്ന ഒരു വിയേർഡ് ഫുഡ് കഴിക്കണം.
അത് കുഴപ്പമില്ല, ഹെഡ് ഫുഡ് കഴിക്കണ കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് അതിലോട്ട് കടക്കാം.
ഓക്കെ,
അപ്പോൾ ഗൈസ്, റാപ്പിഡ് ഫയറിൽ തോറ്റാൽ നമ്മൾ ആൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഐസ്ക്രീമും മീൻചാറും ആൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു ഐറ്റമാണത്. അപ്പോൾ ആൾ നമുക്ക് എങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്ന് കണ്ടറിയാം. അപ്പം ഇനി റാപ്പിഡ് ഫയർ സെക്ഷൻ ആണ് അടുത്തത്. പേഴ്സണൽ ക്വസ്റ്റ്യൻ ഒക്കെ ആവല്ലോ.
അത് കുഴപ്പമില്ല, മയത്തിലൊക്കെ.
Okay, first question, this or second jam?
This
Okay, chicken or beef?
chicken.
Okay, biryani or mandi?
രണ്ടിനെ വലിയ ഫാനൊന്നുമല്ല. Biryani.
Okay, no fat for 1 year, no food for 1 year.
I food no.
Food, okay. Food എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ ജീവിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കണം.
ആ
പക്ഷെ അതല്ല, അതായത് ഇപ്പൊ ചെയ്യുന്ന ഫുഡ് ഹണ്ടിങ് പോലുള്ള പരിപാടികൾ അല്ലാതെ.
ഓ അത് പറ്റൂല. സാധാ കഞ്ഞിയും പയറൊക്കെ കുടിച്ച് ജീവിക്കാം.
ഓക്കെ,
No fat.
Okay,
Fat.
അടുത്ത ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ താങ്കൾ ഇത്തിരി പാടുപെടും, ചിലപ്പോൾ ഇത് കഴിക്കേണ്ടി വരും.
ആണോ? ആ, ഇത് ഞാൻ എന്തായാലും കഴിക്കൂല.
ഓക്കെ, നമുക്ക് നോക്കാം.
ആ.
Dad or mom?
ആ, സിമ്പിൾ. അച്ഛൻ.
Okay, next question. Ex lovers name. കുറെ പേര് കാണും വാലേക്ക്.
ഇല്ലില്ല, കുറച്ച് പേരുള്ളൂ പക്ഷേ.
ആ, ഓക്കെ,
ചിലപ്പോ
വേണ്ട. ഇനി അല്ലാതെ
അല്ലാതെ എക്സ് ലവർ എന്ന് പറയാൻ പറ്റൂല, ലവ് എന്ന് പറയാൻ പറ്റൂല.
ഇല്ല. അപ്പൊ എന്താണ് ഇത് എക്സ് ആവാൻ താങ്കളുടെ സൈഡിൽ?
ഇത് റാപ്പിഡ് ഫയർ അല്ലേ?
സോറി, വിഷയത്തിൽ നിന്ന് അറിയോ?
അതെ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അതൊരു മൂന്ന് പാർട്ടായിട്ട് ഞാൻ ചോദിക്കാം. അതായത് താങ്കളുടെ ഒരു അസറ്റ്,
അസറ്റ്.
അതായത് ഒരു 25-ാമത്തെ വയസ്സിൽ എത്ര ടോട്ടൽ?
ഇൻസൾട്ട് ആണ്. 25-ാമത്തെ വയസ്സില് അങ്ങനെ വെച്ചാല് ഒന്നുമില്ല, ഇല്ല വില 5000 അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണണം.
ശരിക്കും
ആ, ഞാൻ 25 വയസ്സിന് ശേഷം പണിക്ക് പോയത്. അപ്പൊ അത്
താങ്കളുടെ ലൈഫ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് അങ്ങനെ റിയലി
അത് അതെ അതെ,
സാധാരണക്കാരനായിരുന്നു.
സാധാരണക്കാരൻ, പണിക്ക് പോകാത്ത സാധാരണക്കാരനാണ്.
ഓക്കെ, ഒരു 30-ാമത്തെ വയസ്സില്?
30-ാമത്തെ വയസ്സില് ഒരു ഏകദേശം 5 ലക്ഷം, 5 ലക്ഷം 6 ലക്ഷം ഒക്കെ ഉണ്ടാവും. ആ, അത്രയൊക്കെ ഉണ്ട്.
ഓക്കെ, ഇപ്പൊ കറന്റ് എത്ര?
ഓ, അത് പറയാൻ പറ്റില്ല, അത് കൊറേ റിസ്ക് എലമെന്റ് ഉണ്ട്.
എന്നാലും ഒന്ന്. ഓക്കെ,
ശ്ശോ. ഇത് സെപ്പറേറ്റ് കഴിച്ചാ പോരെ? ഇത് ആദ്യം ഐസ് മീൻ കഴിക്കാം, എന്നിട്ട്
അതുമില്ല, അതുമില്ല.
എനിക്ക് ഫ്ലേവർ തന്നെ അത്ര ഇഷ്ടമല്ല. ഒരു വാനില ഫ്ലേവറെങ്കിലും മേടിക്കായിരുന്നില്ലേ?
പക്ഷെ ഇത് ഷുഗർ ഫ്രീ ആണ്, ധൈര്യമായിട്ട് കഴിക്കാം.
ഓക്കെ. ഇതില് മീനിന്റെ കഷ്ണമൊക്കെ ഉണ്ടല്ലോ. ഞാൻ മീൻ ചാറല്ലേ കിട്ടിക്കോളൂ.
മീൻ ചാറ് മാത്രം ഒഴിക്കുന്നുള്ളൂ. സോറി സാർ,
മൊത്തമാക്കിയല്ല.
താങ്കളുടെ ഒരു റിവ്യൂ അറിയാൻ എല്ലാവരും എല്ലാവരും കാത്തിരിക്കും.
റിവ്യൂ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോട്ടെ. കഷ്ണം കിട്ടി.
എങ്ങനെയുണ്ട്, എന്താണ് ഇപ്പോഴത്തെ താങ്കളുടെ ഒരു ഫീലിങ്സ്?
ഇതാ കുറച്ച് വെള്ളം കൊണ്ടുവന്നേ.
Never try this. Okay, ഇത് ജസ്റ്റ് ഒരു ചെറിയ സിപ്പ് അടിച്ചു നോക്കി.
എനിക്കണ്ട, എനിക്കണ്ട.
അല്ല അല്ല, ഒരു ചെറിയ ഇത് കഴിച്ചു നോക്കാം എന്നിട്ട്.
എന്തോന്നായി പ്രേക്ഷകരോടാണ്, നിങ്ങൾ ഒരിക്കലും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാൻ പാടില്ല. ഇത് ഇതേപോലത്തെ പ്രൊഫഷണലുകൾക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്.
ഉഫ്. ഇത് പ്രൊഫഷണൽക്കും പറ്റൂല.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം.
കഴിഞ്ഞില്ലടാ.
ഒരു ചോദ്യം കൂടി ഇല്ല.
ഇതില്ലല്ല, ഫുഡില്ലല്ല, ഇനി വേറെ ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇനി ഫുഡൊന്നുമില്ല. ഫുഡ്. അപ്പൊ അഡ്വഞ്ചർ ട്രാവലർ ഫുഡ്, അതും ഫുഡ് തന്നെ.
ഫുഡ് അത് ഫുഡ് അത് ഇച്ചിരി ടഫാണ് പക്ഷേ.
അപ്പൊ ഫുഡാണ് ഹാപ്പിനെസ് ലൈഫിൽ. ഫുഡിനേക്കാൾ വലുതായിട്ട് ഒന്നുമില്ല. അതായത് ഞാൻ പറയുന്നത് ഈ ലൈഫിലെ റിലേഷൻ ഓഫ് പീപ്പിൾ ഒന്നുമല്ല, അല്ലാതെ ഫുഡിനേക്കാൾ വലുതായിട്ട്.
ഫുഡ് ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഈ പറഞ്ഞ പോലെ ബിരിയാണി ഒക്കെ മേടിക്കുമ്പോൾ മുട്ട കിട്ടുന്നത് ഒരു ഹാപ്പിനെസ് ആണ്.
ഓക്കെ,
അതുപോലെ പിന്നെ എക്സ്ട്രാ ചാറൊക്കെ തരൂല്ലേ പൊറോട്ട മേടിക്കുമ്പോൾ, അതൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ആണ്. അല്ലാതെ ഉണ്ട് ഫുഡിനെക്കാട്ടും വലുതുണ്ട് ഒരു സംഭവം ഉണ്ട്. അത് പക്ഷേ പറയാൻ പറ്റില്ല. ലൈക്ക് പറഞ്ഞാൽ പിന്നെ അതെനിക്ക്
എന്നാലും നമ്മുടെ പ്രേക്ഷകർ.
അല്ല, അതെന്താന്ന് വെച്ചാൽ അതെന്താ സംഭവം, അത് പറഞ്ഞു കഴിഞ്ഞാൽ മാജിക് ട്രിക്ക് ഒക്കെ പോലെയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് ചെയ്യാൻ പറ്റില്ല. പിന്നെ പല ആളുകളും അത് മിസ്യൂസ് ചെയ്യും.
ഓക്കെ
അത് ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ട് പറഞ്ഞു.
ഓക്കെ, ഈ ക്വസ്റ്റിനോട് നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ആ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു പോലെ.
ഓക്കെ, വിജയകരമായി. അയ്യോ പോലെ പോറായിട്ടില്ല, ഇനി പരിപാടി ഉണ്ട്.
ആ, ഇനി കഴിക്കലൊന്നും പറ്റൂലട്ടാ.
ഈ പരിപാടി കഴിഞ്ഞു.
ഇനി അതന്നെ, വേറെ കഴിക്കാനൊന്നുമില്ലല്ലോ.
ആ ഓക്കെ, ഇല്ല, ഇനി കഴിക്കാനൊന്നുമില്ല.
ആ,
താങ്കൾ അഡ്വഞ്ചർ ട്രാവൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ സ്കൈ ഡൈവ്, അതേപോലെ തന്നെ പാരാസെയിലിംഗ്, കേക്ക് മുറിച്ചത്, അതൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു പ്രേക്ഷകർക്ക്.
അതെ,
അപ്പോൾ അതേപോലെ തന്നെ ഹരിഹർ ഫോർട്ട് പോയത്, അപ്പം അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ നമുക്കെല്ലാം നല്ല ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഇതാണ് നല്ലത് എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ താങ്കളുടെ ഒരു പെർസ്പെക്റ്റീവിൽ ഇതിലേതാണ് താങ്കൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ചെയ്ത അഡ്വഞ്ചർ?
ഞാൻ ഏറ്റവും ഫേവറേറ്റ് ഏതാന്ന് വെച്ചാൽ സ്കൈ ഡൈവിംഗ് ആണ്. അപ്പൊ സ്കൈ ഡൈവിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ അതൊരു വേറെ ലെവലാണ്. ഒന്നാമത്തെ കാര്യം, മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഒരു 220 കിലോമീറ്റർ പെർ അവറിലേക്കാണ് നമ്മൾ താഴത്തോട്ട് വീഴണം. അങ്ങനത്തെ ഒരു എഫക്റ്റ് കിട്ടാൻ നമുക്കൊന്നും ചെയ്യാനില്ല. F1 racing ഒക്കെ അങ്ങനെ ചെയ്യണവർക്ക് പറ്റുമായിരിക്കും. അല്ലാതെ ഇപ്പൊ നമ്മുടെ വണ്ടി 220-ല് നമ്മ ബൈക്ക് ഓടിക്കാന്ന് പറയണത് ഇവിടെ പ്രാക്ടിക്കൽ അല്ല. അപ്പൊ അത് കിട്ടാന്ന് പറയുമ്പോ ഫ്രീ ഫാൾ കിട്ടണ അതൊരു ഭയങ്കര ഫീലാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും സ്കൈ ഡൈവിങ് തന്നെയാണ് ടോപ്പ്.
ഈ ട്രാവൽ ചെയ്ത് നമുക്ക് കിട്ടിയ ബെനിഫിറ്റ്സ്,
ലൈക്ക്
എന്തൊക്കെയാണ് നമുക്കൊരു ട്രാവൽ ചെയ്തതുകൊണ്ട് അത് ആ ഒരു ആസ്വാദനമാണ് നമ്മുടെ ഒരു ഇതൊക്കെ ഉണ്ട്. അത് അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് ഒരു ബെനിഫിറ്റ്സ് കിട്ടിയിട്ടുള്ളത്?
ട്രാവൽ ചെയ്യുമ്പോൾ വെച്ചാൽ എല്ലാവരും പറയണ പോലെയൊക്കെ തന്നെ, SGK ഒക്കെ പറയണ പോലെ കുറേ ലൈഫ് പഠിക്കാൻ പറ്റും. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഫ്രണ്ട്സ് ഇപ്പോഴും കോണ്ടാക്ട് ഉള്ള ചില ഫ്രണ്ട്സ് ഉണ്ട്.
അതായത് സ്ട്രേഞ്ചേഴ്സ് ഫ്രണ്ട്സായി മാറി.
ആ ഫ്രണ്ട്സ് ആയത് ഹരിഹർ ഫോർട്ടിലൊക്കെ പോയപ്പോൾ നമുക്കൊരു വേറൊരു, അവരെ എവിടെയാണെന്ന് ഞാൻ മറന്നു, എന്തോ മഹാരാഷ്ട്ര അങ്ങനെ എന്തോ ഉള്ളവരാണ്, മഹാരാഷ്ട്ര തെലുഗു അങ്ങനെ എന്തോ. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് അവർക്ക് ഗൂഗിൾ പേ വർക്ക് ചെയ്യാനുള്ള, നമ്മൾ ക്യാഷ് കൊടുത്ത് അത് കഴിഞ്ഞാൽ അപ്പം നമ്മൾ അന്നേരം അത് കൊടുക്കുമ്പോൾ വെച്ചാൽ ഇത് കിട്ടണം എന്നുള്ള രീതിയിലൊന്നും അല്ല കൊടുക്കണം. ലൈക്ക് അന്നേരം നമ്മുടെ മൈൻഡായിരിക്കും മാറും. നമ്മൾ ഈ സെൽഫിഷ് അങ്ങനെ സെറ്റപ്പ് ഒന്നല്ല, അവിടെ ഒരാളെ കാണുമ്പോൾ രസമായിരിക്കും. അങ്ങനെ ഹരിഹർ ഫോർട്ട് കയറിയപ്പോൾ അന്ന് അത് കഴിഞ്ഞ് അവരവിടെ ചെന്നിട്ട് നമുക്ക് പൈസയൊക്കെ തിരിച്ച് അതിൻ്റെ ഒപ്പം ടാങ്കിയൊക്കെ വെച്ചിട്ടൊരു മെസ്സേജൊക്കെ അയച്ച് നമ്മൾ തിരിച്ച് വെച്ചാൽ ബ്രോ അങ്ങനെയൊന്നുമില്ല, നിങ്ങളുണ്ടായിരുന്നത് നമുക്കും അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അന്ന് അവിടെ പോയപ്പോൾ കുറേ മലയാളികളെ കിട്ടി. അതിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോണ ഫ്രണ്ട്ഷിപ്സ് ഉണ്ട്. ട്രാവലിൻ്റെ ഇടയിൽ കിട്ടിയ ആളുകളായിട്ട് ഇപ്പോഴും നല്ല ഫ്രണ്ട്ഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം സുഹൃത്തുക്കളെ കിട്ടും, അതൊരു നല്ല ഇതാണ് ഈ ട്രാവലിൽ.
അപ്പം ഈ സുഹൃത്തുക്കൾക്ക് അല്ല സൗഹൃദങ്ങൾക്കൊരു വില കൊടുക്കുന്ന.
വില ഭയങ്കര വില കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം എങ്ങനെയാണ് അത് ഇത്രയും സോഷ്യൽ സർക്കിൾ അധികം ഉണ്ടല്ലോ, അപ്പം എങ്ങനെയാണ് ഇവരെ എല്ലാവരെയും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ?
ആ
ചിലപ്പോൾ ഒരു ഫ്രണ്ടിനെ വെച്ച് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
ആ
പക്ഷെ അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഒരു വലിയൊരു സർക്കിളിനെ മെയിൻറ്റെയിൻ?
അല്ല, നമ്മൾ സർക്കിളിന് കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം നമ്മൾ അവരായിട്ട് അസോസിയേറ്റ് ചെയ്യണില്ലല്ലോ. ഇപ്പൊ എൻ്റെ കസിൻസ് ഉണ്ട്, നമ്മൾ നാട്ടിൽ കൂടും, ഷട്ടിൽ കളിക്കാനൊക്കെ പോകും. അതുപോലെ തന്നെ ഇപ്പൊ എൻ്റെ വേറെ ഫ്രണ്ട്സ് ചിലപ്പോൾ അവർ ഈ കാറ്റഗറിയിലുള്ളവരായിരിക്കും. ഇപ്പൊ എൻ്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി ഉണ്ട്, അപ്പോൾ അവർ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും കൂടണം, ഫുഡ് കഴിക്കാൻ, അങ്ങനെ പല സർക്കിളുകളാണ്. മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും അങ്ങനെ പ്രശ്നം.
ഓക്കെ, എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊന്നുമല്ല, അല്ലെങ്കിൽ പണി കിട്ടിയിരുന്നു?
പണി ഇഷ്ടം പോലെ കിട്ടിയാണ്. ലൈക്ക്
എപ്പോഴാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പണി കിട്ടിയത്
ഫ്രണ്ട്ഷിപ്പ് ലൈക്ക് എനിക്കിപ്പോൾ പല ആളുകളുടെ മുഖമൊക്കെ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഭയങ്കര വില കൊടുക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പല പണികളും കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഈ ഇന്റർവ്യൂ മതിയാവില്ല. ഞാൻ പറയാനുള്ള സിമ്പിൾ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫ്രണ്ടായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാൾ നിങ്ങളുടെ അടുത്ത് നിൽക്കണത് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് കൊണ്ടാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കുള്ള പ്രയോറിറ്റി കുറയ്ക്കുക. അല്ലാണ്ട് അവരുടെ അടുത്തുനിന്ന് പോകണമെന്നൊന്നുമില്ല, നിങ്ങളത് മനസ്സിലാക്കുക.
മനസ്സിലാക്കുക?
അല്ലെങ്കിൽ എനിക്ക് കുറേ ഇഷ്ടം പോലെ പണി, എനിക്ക് ഇപ്പോഴും അത് പ്രാവർത്തികമാക്കാൻ പറ്റാറില്ല. ഞാൻ പലരായിട്ടും അടുത്ത് കഴിയുമ്പോൾ അവർ നമ്മൾ ജെന്യൂനാണെന്ന് വിചാരിക്കും. ഒന്നെങ്കിൽ അവർ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങൾ കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് പല പലതരത്തിലുള്ള ഗുണങ്ങളുണ്ടാവും. പിന്നെ ഫിനാൻസ്, എനിക്ക് കുറേ പണി അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ ഇൻസിഡൻറ്റ് പറഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ, അവൾക്ക് മനസ്സിലാവായിരിക്കും, മനസ്സിലാവട്ടെ അല്ലേ, അപ്പോൾ അവള് ഇതുപോലെ എൻ്റെ അടുത്ത് ഭയങ്കര, ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇവള് ഒരു ദിവസം ഞാൻ മെസ്സേജ് അയക്കാൻ, പിന്നെ പുള്ളിക്കാരി റിപ്ലൈ ഇല്ല, പുള്ളിക്കാരത്തെ ഒരു ഇതിൽ ബിസിയായി. എന്നിട്ട് എനിക്ക് പെട്ടെന്നൊരു ദിവസം മെസ്സേജ് അയച്ചേക്കണം. അപ്പോൾ ഞാൻ മെസ്സേജ് എനിക്ക് സന്തോഷമായി റിപ്ലൈ കൊടുത്ത് ഒരു 30 സെക്കൻഡ് ചാറ്റ് എക്സ്ചേഞ്ച് ചെയ്തപ്പോൾ പറഞ്ഞാൽ എനിക്ക് ഒരു പർട്ടിക്കുലർ കാര്യത്തിന് ഫണ്ട് വേണം, ഫണ്ട് അയച്ചു കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് ഓയ് എന്താ ഇപ്പോൾ പരിപാടി, പിന്നെ എന്നാ പരിപാടി എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചിട്ട് സീൻ ചെയ്തിട്ടില്ല. പിറ്റേ ദിവസം ഒരു ഓയ് അയച്ച് അത് സീൻ ചെയ്തിട്ടില്ല, ഡൺ. അപ്പം അങ്ങനത്തെ മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഒരാൾ ഒന്നിക്കൂടൽ അവസരമായിരിക്കും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അത് മനസ്സിലാക്കാം. പിന്നെ ഫിനാൻസ്, അതൊരു ഭയങ്കര സംഭവമാണ്.
ഇപ്പോൾ എനിക്കും കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ കടം മേടിച്ചിട്ടില്ല, നമ്മൾ കടം കൊടുത്തിട്ട് കുറെ പണി ഉണ്ട്, കുറെ ഫ്രണ്ട്ഷിപ്പ് അതേപോലെ പോയിട്ടുണ്ട്.
കടം കൊടുക്കല് ഫസ്റ്റ് തിങ് എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് കടം മേടിക്കണവരോടാണ്. നമ്മൾ കടം മേടിക്കുമ്പോൾ നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവൻ ഒരുപാട് കാശുള്ളതുകൊണ്ടല്ല നമുക്ക് തന്നത്. ഇപ്പം ഈ പറഞ്ഞ പോലെ അംബാനിയും ഇങ്ങനെയുള്ളവരൊന്നല്ല നമ്മുടെ ഫ്രണ്ട്സ്.
അങ്ങനെയാണെങ്കിലും തന്നെ തിരിച്ചു കൊടുക്കണമെന്നാണ് ഒരു
തിരിച്ചു കൊടുക്കും, ആ ശരിയാണ്. പക്ഷെ നമ്മൾ അവർ ചോദിക്കുമ്പോൾ അവർക്കൊരു പക്ഷെ നമ്മളോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് അവർ പൈസ തരുന്നത്. അപ്പം അതേ പൈസ നമ്മളൊരു ഡേറ്റ് പറഞ്ഞാൽ ആ ഡേറ്റിന് തന്നെ കൊടുക്കുക. ഇപ്പം സപ്പോസ് 10-ാം തീയതി പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞ് മേടിച്ചാൽ 10-ാം തീയതി തന്നെ കൊടുക്കുക. ഇനി പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, വിളിച്ചിട്ട് പറയണം 10-ാം തീയതി എനിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് തരാം, ഓക്കെ ആണോ എന്ന് ചോദിക്കാം. അപ്പോൾ അവർ ആ ഓക്കെ, ഇങ്ങനെയാണ് ഇത് പോകേണ്ടത്. ഇത് ഈ റെസ്പോൺസിബിലിറ്റി നമ്മളിപ്പോൾ ഞാൻ കാര്യം എന്തെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംഭവം തന്നെയാണ് ചെയ്യാറ്. ഞാൻ ഭയങ്കര റെയറായിട്ട് മേടിക്കാറില്ല. ഞാൻ മേടിക്കേണ്ടത് എപ്പോഴാണെന്ന് അറിയും, എന്നോട് 5-ാം തീയതി തരാമെന്ന് പറഞ്ഞവൻ 30-ാം തീയതി ആയിട്ടും 3 മാസം കഴിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞിട്ട് തരാതെ ആകുമ്പോൾ അങ്ങനെയാണ് എനിക്ക് മേടിക്കേണ്ടി വന്നത്.
നമ്മൾ വേറെ
അപ്പം അല്ലാതെ ഹെൽത്തി എക്സ്ചേഞ്ചസ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കണവരൊക്കെ. അപ്പം ഇത്രേ ഉള്ളൂ പോയിന്റ്. കടം മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മളത് കൊടുക്കുക. അല്ലാതെ അവർ നമ്മളെ വിളിച്ച് നമ്മളെ പുറകെ നടക്കേണ്ടി വരരുത്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ ഇത് തന്നെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മളൊരാൾക്ക് കാശ് കടം കൊടുത്ത് അയാൾ പറയണം എടാ ഞാൻ 5-ാം തീയതി തരാം, നമുക്ക് ചിലപ്പോൾ ഇത് 20-ാം തീയതി ആയിരിക്കും ആവശ്യം. നമ്മളെന്ത് ചെയ്യും, 5-ാം തീയതി ചോദിക്കൂല, 10-ാം തീയതി ആകുമ്പോൾ എടാ മറ്റേ ഫണ്ട് ആടാ അത് ഞാൻ ഇട്ടേക്കാം, ഈ പറഞ്ഞവൻ്റെ പൈസ ഇല്ലാണ്ടായിരിക്കൂല, എനിക്ക് അവൻ വേറെ എങ്ങാണെങ്കിലും മറിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളാ കുഴപ്പമില്ല, എനിക്ക് 20-ാം തീയതി മതിയല്ലോ. 15-ാം തീയതി ചോദിക്കും, പിന്നെ ഒരു 18-ാം തീയതി ചോദിക്കും, പിന്നെ 20-ാം തീയതി ചോദിക്കും, അന്നും കിട്ടൂല. അപ്പം നമ്മളാരെന്തെങ്കിലും കടം മേടിക്കേണ്ടി വരും. പിന്നെ ഇത് 2-3 മാസം കഴിഞ്ഞ് ചോദിക്കും, എൻ്റെ പൊന്നാളിയാ തരാടാ. അപ്പൊ
നമ്മള് എന്താ മോശക്കാരായ പോലെ.
നമ്മള് മോശമൊക്കെ. പിന്നെ അവര് അവൻ്റെ കടം മേടിച്ചാൽ തീർ ആ സാധനം അത് ഇവൻ ആലോചിക്കണില്ല, ഞാൻ 5-ാം തീയതി കൊടുക്കാന്ന് പറഞ്ഞാണ്, ഇത്രയും ദിവസമായി ഞാൻ കൊടുക്കണം. അങ്ങനെ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും വരും. ഇത് പലർക്കും ഒഫൻസീവായിട്ട് തോന്നും. ഞാനിപ്പോൾ എൻ്റെ കോണ്ടാക്റ്റിലുള്ളവർ ഉദ്ദേശിച്ച് പറയണല്ല, മൊത്തത്തിൽ എനിക്കിങ്ങനെ പല പണികളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഒരു ഹാബിറ്റായിട്ട് എടുക്കുക, ഒരു നല്ല ശീലമായിട്ട് കൊണ്ടു നടക്കുക.
ഫ്രണ്ട്സിനെ പറ്റി പറഞ്ഞല്ലോ, അപ്പൊ അതില് സപ്പോർട്ട് ചെയ്ത ഒരാളുടെ പേര് പറയാം, അതായത് ഈ ജേണിയിൽ സപ്പോർട്ട് ചെയ്ത ഒരാളുടെ പേര് പറയാൻ പറഞ്ഞു.
സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ലൈക്ക് ഇപ്പോൾ ഫാമിലിയൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് കുറേ പേരുണ്ട്, കസിൻസ് ഒക്കെ എന്ന് വെച്ചാൽ മറ്റേ ഇവരൊക്കെ അങ്ങനെ മുന്നു, പിന്നെ മറ്റേ അബി, അവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ ഓക്കെ.
പിന്നെ അനിയനാണ് കൂടുതലും വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ
<laughs>
അന്നേരം 50,000 രൂപ മേടിച്ച് പോയതാണ്.
ആണേ,
എന്നിട്ട്
അടുത്ത മാസം 5 തീയതി.
എന്തായാലും പൈസ തരാണ്ടല്ലേ. അപ്പൊ ഉറ്റ സുഹൃത്തെന്ന നിലയിൽ എന്താണ് അബൈനെ പറ്റി പറയാനുള്ളത്?
ഇവന് ഇത്രയും റീച്ച് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല.
ഇല്ല ഇല്ല,
പിന്നെ എത്രയാവുന്ന പ്രതീക്ഷ.
ഒന്നും ആവില്ല പ്രതീക്ഷിച്ച. ഭയങ്കര വലുത്
അതാണ് ഒരു ക്വാളിറ്റി, ആളുടെ ഒരു ക്വാളിറ്റി പറയാമെങ്കിൽ എന്ത് പറയും ഒരു ക്വാളിറ്റി.
ക്വാളിറ്റി എന്ന് പറയാൻ അങ്ങനൊന്നുമില്ല. എന്നിട്ടാണ് അവൻ അത്ര റീച്ച് ആയത്. അതാണ് എനിക്ക് നല്ല മനുഷ്യൻ, നല്ല കഴിവുണ്ട്.
പിന്നെന്തിനാണ് വിളിച്ചത്?
ഇപ്പൊ അബൈ സെലിബ്രിറ്റി ആയല്ലോ. അപ്പൊ സെലിബ്രിറ്റി ആയതിനു ശേഷം ആളുടെ ക്യാരക്ടറിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ? ആ പഴയ ബോണ്ട് അതേപോലെ തന്നെ ഉണ്ടോ?
ഇവനതിന് സെലിബ്രേറ്റ്
ചെറുതായി.
ബോണ്ടിന് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പഴയ പോലെ തന്നെ.
പഴയ പോലെ തന്നെ എല്ലാം അതേപോലെ തന്നെ ഉണ്ട്.
അതെ.
അപ്പോൾ നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ ഫൈനലായിട്ട് നമ്മുടെ ഓഡിയൻസിനോട് എന്താണ് പറയാനുള്ളത്?
എന്റെ ഫോൺ കവറിൽ പണ്ടൊരു കോട്ട് ഉണ്ടായിരുന്നു, I just don't want to survive, I want to live. അതിനാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ചുമ്മാ എല്ലാ ദിവസവും ഒരേ ജോലി തന്നെ ചെയ്ത് അത് റുട്ടീനാക്കി സർവൈവ് ചെയ്ത് പോവാതെ ജീവിക്കുക. Just live to it.